ഏകദിന ക്രിക്കറ്റിൽ നിന്ന് വിരമിക്കൽ പ്രഖ്യാപിച്ച് ഓസീസ് സൂപ്പർ താരം സ്റ്റീവ് സ്മിത്ത്. ടെസ്റ്റിലും ടി ട്വന്റിയിലും തുടരുമെങ്കിലും ഏകദിനത്തിൽ നിന്ന് വിരമിക്കുകയാണെന്നാണ് സ്മിത്ത് അറിയിച്ചിരിക്കുന്നത്. ഓസീസിനായി നൂറ്റി എഴുപത് ഏകദിനങ്ങളാണ് സ്മിത്ത് കളിച്ചത്. അയ്യായിരത്തി എണ്ണൂറ് റൺസുകളാണ് ഏകദിനത്തിൽ നിന്ന് സ്മിത്തിന്റെ സമ്പാദ്യം. ക്രിക്കറ്റ് ഓസ്ട്രേലിയയിലൂടെ പുറത്തുവിട്ട വാർത്താക്കുറിപ്പിലാണ് താൻ വിരമിക്കുന്നുവെന്ന വാർത്ത സ്മിത്ത് പങ്കുവച്ചത്. അതിഗംഭീരമായ യാത്രയായിരുന്നു ഓസീസ് ടീമിനൊപ്പം ഉണ്ടായിരുന്നതെന്നും ഓരോ നിമിഷവും താൻ ഹൃദയത്തിൽ സൂക്ഷിക്കുന്നുവെന്നും സ്മിത്ത് കുറിച്ചു. രണ്ട് ലോകകപ്പുകൾ നേടിയ ടീമിലുണ്ടായിരുന്നുവെന്നത് സന്തോഷം നൽകുന്ന ഓർമ്മയാണെന്നും താരം പറയുന്നു. രണ്ടായിരത്തി ഇരുപത്തിയേഴിലെ ലോകകപ്പിനായി തയ്യാറെടുക്കുന്നതിന് ഏറ്റവും മികച്ച സമയമാണിത്. അതുകൊണ്ട് തന്നെ പുതിയ ആളുകൾക്കായി മാറിക്കൊടുക്കുന്നതാണ് ഉചിതമെന്ന് കരുതുന്നുവെന്നും ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിന്റെ ഫൈനലാണ് തന്റെ മുന്നിലുള്ള ലക്ഷ്യമെന്നും സ്മിത്ത് കുറിപ്പിൽ വിശദീകരിച്ചു. ഇന്ത്യയോട് സെമി ഫൈനലിൽ തോറ്റതിന് പിന്നാലെയാണ് സ്റ്റീവ് സ്മിത്ത് വിരമിക്കൽ പ്രഖ്യാപിച്ചത്. ഏകദിനത്തിൽ ഭേദപ്പെട്ട റെക്കോർഡുണ്ടായിട്ടും പെട്ടെന്ന് വിരമിക്കൽ പ്രഖ്യാപിച്ചത് എന്തുകൊണ്ടാണെന്നാണ് എല്ലാവരും ചോദിക്കുന്നത്. ഇപ്പോഴും മികവ് കാട്ടാൻ തനിക്ക് സാധിക്കുമെന്ന് സ്മിത്ത് പ്രകടനം കൊണ്ട് തെളിയിച്ചതാണ്. എന്നിട്ടും മുപ്പത്തിയഞ്ചാം വയസ്സിൽ അദ്ദേഹം ഏകദിനം മതിയാക്കുകയായിരുന്നു. ഓസീസിന്റെ ഏകദിന റൺവേട്ടക്കാരിൽ പന്ത്രണ്ടാമനായാണ് സ്മിത്തിന്റെ പടിയിറക്കം. നൂറ്റി അറുപത്തി ഒൻപത് ഏകദിനത്തിൽ നിന്ന് ആറായിരത്തി അഞ്ഞൂറ്റി എഴുപത്തി മൂന്ന് റൺസാണ് അദ്ദേഹം നേടിയത്. നാൽപ്പത്തിമൂന്ന് ദശാംശം ആറ് ശരാശരിയുള്ള സ്മിത്ത് പന്ത്രണ്ട് സെഞ്ചുറിയും മുപ്പത്തിനാല് അർദ്ധ സെഞ്ചുറിയും നേടിയിട്ടുണ്ട്. ഇരുപത്തിയെട്ട് വിക്കറ്റുകളും അദ്ദേഹത്തിന് അവകാശപ്പെടാം. ഇതിലും മികച്ച കരിയർ അദ്ദേഹം നേടിയെടുക്കേണ്ടതായിരുന്നു. എന്നാൽ പന്ത് ചുരണ്ടൽ വിവാദത്തിൽപ്പെട്ടതോടെ നായകസ്ഥാനത്ത് നിന്ന് മാറി നിൽക്കേണ്ടി വരികയും വിലക്ക് നേരിടേണ്ടി വരികയും ചെയ്തു. പ്രായവും സ്മിത്തിനെ വിരമിക്കലിലേക്ക് നയിച്ചുവെന്ന് പറയാം. ടി ട്വന്റിയിൽ കാര്യമായ അവസരം സ്മിത്തിനില്ല. സ്മിത്തിന്റെ ടി ട്വന്റിയിലെ കണക്കുകളും അത്ര മികച്ചതല്ല. എന്നാൽ ടെസ്റ്റിൽ ഇതിഹാസ താരമാണ് അദ്ദേഹം. അതുകൊണ്ട് തന്നെ സ്മിത്ത് ഏകദിനത്തിൽ നിന്ന് വിരമിച്ച് ടെസ്റ്റിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്താനുള്ള ശ്രമത്തിലാണെന്ന് പറയാം. kfile news ഡെസ്കിൽ നിന്നും അഞ്ജു നാരായണൻ.